ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി കുരുമുളകിട്ടതാണ്. അതിപ്പോൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. കുരുമുളക്, മഞ്ഞൾ, ചെറിയ ഉള്ളി, പുളിയും, ഇത്രയാണ് നമ്മളിതിൽ അരയ്ക്കാനുള്ള സാധനങ്ങൾ. ഇതിലേക്ക് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് പച്ച ഉലുവയിടും. അത് ലാസ്റ്റാണ് ഇടുന്നത്. നമ്മൾ എല്ലാം കൂടി അരയ്ക്കാൻ പോവുകയാണ്. കരിവേപ്പില അടുപ്പത്ത് വെക്കുന്ന സമയത്ത് കരിവേപ്പില ഇട്ടാൽ മതി. കുരുമുളകും മഞ്ഞളും ഉള്ളിയും പുളിയും ഇത്രയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അത് നമുക്ക് അരച്ചു കൊണ്ടുവരാം. നമ്മൾ അരച്ചതാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കണത്. ഇത് ഒരുപാട് വെള്ളം നമ്മളിതിൽ ചേർക്കാൻ പാടില്ല, വളരെ കുറച്ച് വെള്ളം ഇതിൽ ചേർക്കാൻ പാടുള്ളൂ. മഞ്ഞളിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കരിവേപ്പില ഇട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇത് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വേവിക്കാൻ പാടുള്ളൂ, വലിയ തീയിടാൻ പാടില്ല. ഇത് നമ്മൾ മിക്സി കഴുകുന്ന വെള്ളമാണ് നമ്മളിതിലേക്കിപ്പോൾ ഒഴിച്ചത്. ഓവർ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കറിയായിട്ടല്ല, ഇത് ചട്ടിയിൽ വറ്റിച്ച് വെക്കാനാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങൾ കണ്ട് ചെയ്ത് നോക്കണം. പച്ച കുരുമുളകിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ എല്ലാം റെഡിയായി അടുപ്പത്തിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ വളരെ കുറച്ച് ഞാൻ വെള്ളം ചേർത്തിട്ടുള്ളൂ. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് ചട്ടി വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. പച്ച കുരുമുളകുള്ളവർ ഇങ്ങനെ കറി വയ്ക്കണം. മത്തി ഇങ്ങനെ കറി വെച്ചാൽ നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതണം. മത്തി കിട്ടിയാൽ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം, ടേസ്റ്റി ആയിട്ടുള്ളതാണ്.